Hello, hi, goodmorning dear all. എല്ലാവരും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ല എനർജറ്റിക്കായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് എൻ്റെ വീട്ടിൽ തയ്യാറാക്കിയ പ്രഭാത ഭക്ഷണം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, റവ വെച്ച് തയ്യാറാക്കിയ ഉപ്പുമാവാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി കൂടിയുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ രണ്ടിൻ്റെയും കൂടിയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് കാണിക്കുന്നത്. ആദ്യം നമുക്ക് റവ വെച്ചിട്ടുള്ള ഉപ്പുമാവ് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പപ്പടവും പുഴുങ്ങിയ ഏത്തപ്പഴവുമാണ്. ഞാനിന്ന് ഇങ്ങനെയാണ് കഴിച്ചത്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു സവാളയും ഒരു പച്ചമുളക് ഒരു കഷ്ണം ഇഞ്ചി കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടുകുപരിപ്പും കുറച്ച് ഉഴുന്നും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നാളികേരം കൂടി ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറുത്ത റവ പൊടി വേണം. അപ്പോൾ ഇത് വറുത്ത റവ പൊടിയാണ്. ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. റവയുടെ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഒരു പാൻ ചൂടായപ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കൂടെ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത് നന്നായി മൂത്ത് വന്നപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവാളയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് സവാള ഉപ്പുമാവിലേക്ക് നമ്മളിത് ഒരുപാട് മുരിഞ്ഞ് അങ്ങനെ ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ അത്ര നേരം വഴറ്റിയാൽ മതി. ഒത്തിരി നേരം ഇട്ടിട്ട് അങ്ങനെ മുരിയിച്ച് ഫ്രൈ ആക്കിയിട്ട് കറികളിലൊക്കെ പോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ഉപ്പുമാവിന് ഇത്രയും പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ അത്ര നേരം ഞാനിത് വഴറ്റുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തുടക്കത്തിലേ വറുത്ത് മാറ്റിയിട്ട് ഇടാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ചേർക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ കിടന്ന് അത്യാവശ്യം നല്ലപോലെ ബ്രൗണായിട്ട് കിട്ടും. ഈ സവാള ആവുമ്പോഴത്തേക്കും ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ആവും. അപ്പം ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. നല്ലപോലെ ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി മൂത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ റവപ്പൊടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള റവപ്പൊടി ചേർക്കുക. ഓരോരുത്തരുടെയും വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ചിട്ടുള്ള അളവായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പ് റവ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ റവ ഒന്ന് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് സിമ്മറിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മുരിയിച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി ഓവർ കുക്കാവണ്ട. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ റവപ്പൊടി ഇപ്പോൾ അത്ര വലിയ ടേസ്റ്റുള്ളൊരു സാധനമല്ല. അപ്പോൾ ഒരു ടേസ്റ്റ് മേക്കറിനായിട്ടൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറൊക്കെ ഒന്ന് ആവുന്ന വരെ ഒന്ന് വഴറ്റി എടുക്കാം. ഒത്തിരി ഓവർ ബ്രൗൺ ആവണ്ട, ഓൾറെഡി വറുത്ത റവയാണ്. കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ഇങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാറ്. ഇതിന് അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. നമുക്കിപ്പം ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം ചേർക്കാം. സാധാരണ തിളച്ച വെള്ളത്തിലേക്ക് റവപ്പൊടി ഇട്ടിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് ഇച്ചിരി വ്യത്യാസപ്പെടുത്തിയിട്ട് ഞാൻ ചെയ്തതാണ്. ഈ കൂടെ ഈ റവയും സവാളയൊക്കെ കൂടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക മണം ടേസ്റ്റൊക്കെയാണ് ഉപ്പുമാവിന്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. ഈ റവ വേവാനുള്ള അത്രയും വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് കുറച്ച് നേരം നമ്മൾ മൂടിയിട്ടിട്ട് സിമ്മറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. റവയ്ക്ക് അത്യാവശ്യം വേവുള്ളതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാനായിട്ട്. ലാസ്റ്റ് നമ്മൾ കുറച്ചും കൂടി നെയ്യും കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളതൊന്ന് മൂടി വെക്കട്ടെ. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. ഇത് തുറക്കുന്നതോട് കൂടി തന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനി കുറച്ച് നേരം ഇട്ട് മിക്സ് ചെയ്ത് എന്താ പറയുക, നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് ഇങ്ങനെ കുറച്ച് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നെയ്യ് ചേർക്കുന്നുണ്ട്, നല്ലപോലെ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. നെയ്യുടെ മണം ഉണ്ടെങ്കിലാണ് ഉപ്പുമാവിനൊരു ടേസ്റ്റ് വരിക. കൂടെ തന്നെ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സിമ്മറിൽ സ്റ്റവ് വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് ഇത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള റവയുടെ ഉപ്പുമാവ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ വീട്ടിൽ തയ്യാറാക്കാറ്. നിങ്ങൾ ഈ രീതിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റായിട്ടും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റുകളൊക്കെ വരാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലെ വീട്ടിലുണ്ടാക്കിയത് ഇങ്ങനെയാണ്. ഞങ്ങളെല്ലാവരും കഴിച്ചു. എനിക്ക് പൊതുവേ റവ ഉപ്പുമാവ് അത്ര ഇഷ്ടമുള്ള ആളല്ല. പക്ഷേ ഞാനിതുപോലെ ചെയ്ത് ഇതിന് പപ്പടവും പുഴുങ്ങിയ പഴം കൂടി കൂട്ടി കഴിക്കുമ്പം എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ രീതിയിലാണ് ഇന്ന് ഉണ്ടാക്കി നോക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അവസാനം ഇത് ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള റവയുടെ ഉപ്പുമാവ് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്തതാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിതിലിടുന്ന വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രസകരവും ഹെൽത്തിയുമായിട്ടുള്ള റവയുടെ ഉപ്പുമാവ്.
അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഹസ്ബൻഡ് കഴിക്കുന്നുണ്ട്. ഈ മൂന്നും കൂടി കൂട്ടി ആൾ നല്ല ആസ്വദിച്ച് കഴിച്ചു. നല്ലതായിരുന്നു പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനും ഹാപ്പി. ഇനി ഞാനൊരു സ്മൂത്തിയുടെ റെസിപ്പി കൂടി കാണിക്കാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഉണ്ടാക്കിയതാണ്. അതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് പാലിൽ മിക്സ് ചെയ്ത് അടിച്ചെടുത്തതാണ് കേട്ടോ ഈ സ്മൂത്തി, ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി. അപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അണ്ടിപ്പരിപ്പ്, കുതിർത്ത് വെച്ച ബദാമും ഉണക്കമുന്തിരിയും, പിന്നെ നമ്മുടെ ഈത്തപ്പഴം, വാൽനട്ട്, പിന്നെ ഒരു ഏത്തപ്പഴം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് ചെയ്യാം. ഈത്തപ്പഴം എന്ന കാരക്ക മോഡലിലുള്ളതാണ് കിട്ടിയത്. ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഏത്തപ്പഴത്തിന് പകരം ചെറുപഴം ചേർത്തിട്ടും ഷേക്ക് മോഡലിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് പാൽ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഴം ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടുണ്ട് കൈ വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇതിനകത്തേക്ക് ആദ്യം കുറച്ച് പാല് ചേർത്ത് ഒന്ന് ജസ്റ്റ് അടിച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് മിക്സി എടുത്തിട്ട് നമ്മൾ ഇത് പാല് ചേർത്ത് മിക്സ് ചെയ്ത് സ്മൂത്തി ആയിട്ട് എടുക്കുന്നതാണ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ഞാൻ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു പഴം ഫുള്ളായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പം ഈ പഴത്തിൻ്റെയും ഈത്തപ്പഴത്തിൻ്റെയൊക്കെ മധുരം ഓൾറെഡി ഇതിനകത്ത് ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ ഒരു പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. അതല്ല കുറച്ചും കൂടി മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഓപ്ഷണലാണ്. ഞാനിതിനകത്ത് ചേർത്തിട്ടില്ല. ഇതിങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന പാല് ഇതിനകത്തേക്ക് ഒന്നും കൂടി സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി മിക്സിയിൽ കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി. ഞാനിന്ന് രാവിലെ ഇത് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ റവയുടെ ഉപ്പുമാവും ഈ സ്മൂത്തിയും കൂടിയിട്ടായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ പ്രഭാത ഭക്ഷണം. ഞങ്ങൾ എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിച്ചു. നിങ്ങളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ വാച്ച് ചെയ്യുക. നിങ്ങളെല്ലാവരും കാണുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much for watching.